സി പി എം കോട്ടപ്പുറം ബ്രാഞ്ച് കെ ബി മുജീബ് അനുസ്മരണം നടത്തി. കോട്ടപ്പുറം മാർക്കറ്റിൽ നടന്ന അനുസ്മരണ ചടങ്ങ് കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി കെ എം മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എ എസ് സിദ്ധാർത്ഥൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
സഖാവിൻ്റെ ബാപ്പ വയ്യാതെ കിടക്കുന്ന ഒരു ഘട്ടത്തിൽ വീടിൻ്റെ ഉത്തരവാദിത്തം തങ്ങളിൽ അർപ്പിക്കുന്ന ഒരു ഘട്ടമാണ് എന്ന് തോന്നിയത് തന്നെ സഖാവ് ഇവിടെ ജോലിക്ക് വരണം എന്നാഗ്രഹിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ, ഏതാണ്ട് പത്തൊമ്പത് ഇരുപത് വയസ്സ് പ്രായത്താണ് സഖാവ് കോട്ടപ്പുറത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് പലചരക്ക് പൂളിലെ എ പൂളിൽ വരുന്നത്. അന്ന് കോട്ടപ്പുറം മേഖലയിൽ പലചരക്ക് മേഖലയിൽ രണ്ട് പൂളുണ്ടായിരുന്നു, എ പൂളും ബി പൂളും. ബി പൂളിലാണെങ്കിൽ ഭാരം കുറഞ്ഞ ചാക്കാണ്. എ പൂൾ എന്ന് പറയുമ്പോൾ കിൻഡൽ ചാക്ക്, അന്ന് കിൻഡൽ ചാക്കായിരുന്നു വന്നിരുന്നത്. പഞ്ചസാര ചാക്കും റവച്ചാക്ക് മൈദച്ചാക്കൊക്കെ തന്നെ വലിയ ഭാരമുള്ള നൂറ് കിലോ ചാക്കുകളായിരുന്നു. ആ ചാക്കുകൾ ഏറ്റാൻ തന്നെ മുജീബിന് പ്രയാസമുണ്ട് എന്ന് യൂണിയൻ മനസ്സിലാക്കുകയും ഇതിൻ്റെ ഭാഗമായി എ പൂളിലുണ്ടായിരുന്ന I N D സിയുടെ തൊഴിലാളി ശശി
കെ എസ് കൈസാബ്, കെ കെ വിജയൻ, റസാഖ് തുടങ്ങിയവർ സംസാരിച്ചു.